നിങ്ങളുടെ രക്തത്തിൽ യൂറിക് ആസിഡിൻ്റെ അളവ് നിയന്ത്രിക്കാൻ ഒഴിവാക്കേണ്ട നാല് ഭക്ഷണങ്ങളും അതുപോലെ കഴിക്കേണ്ട നാല് ഭക്ഷണങ്ങളെക്കുറിച്ചുമാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഒന്നാമതായിട്ട് മദ്യപിക്കുന്നവരാണെങ്കിൽ മദ്യത്തിൻ്റെ അളവ് പരമാവധി കുറയ്ക്കുക. രണ്ടാമതായിട്ട് അമിതമായി സീ ഫുഡ്സ് എടുക്കുന്നവരാണെങ്കിൽ, പ്രധാനമായിട്ടും ഞണ്ട്, കണവ, കൊഞ്ച് പോലത്തെ മത്സ്യങ്ങൾ എടുക്കുന്നവരാണെങ്കിൽ അത് ഒഴിവാക്കുന്നതാണ് നല്ലത്. മൂന്നാമതായിട്ട് അമിതമായ പ്യൂരിൻ അടങ്ങിയ ഭക്ഷണങ്ങൾ, പ്രധാനമായിട്ടും റെഡ് മീറ്റായ ബീഫ്, മട്ടൻ, പോർക്ക്, അതോടൊപ്പം തന്നെ ചിക്കൻ്റെയും ബീഫിൻ്റെയും ഒക്കെ ലിവർ എടുക്കുന്നുണ്ടെങ്കിൽ അത് ഒഴിവാക്കുക. പിന്നീട് നോക്കുകയാണെങ്കിൽ പ്രധാനമായിട്ടും പ്യൂറിൻ അടങ്ങിയ വെജിറ്റബിൾസായ കോളിഫ്ലവർ, മഷ്റൂം, ഗ്രീൻ പീസ്, അതുപോലെ ചീര ഇവയുടെ ഉപയോഗം നിയന്ത്രിക്കുക. നാലാമതായിട്ട് നോക്കുകയാണെങ്കിൽ പ്രധാനമായിട്ടും ബേക്കറി ഫുഡ്സും ജങ്ക് ഫുഡ്സും അതുപോലെ സ്വീറ്റ്സും ഐസ്ക്രീംസും ഒക്കെ എടുക്കുന്നത് യൂറിക് ആസിഡ് ഉള്ളവ നിയന്ത്രിക്കുന്നതാണ് നല്ലത്. ഇനി നിങ്ങൾ കഴിക്കേണ്ട നാല് ഭക്ഷണങ്ങളെക്കുറിച്ച് നോക്കുകയാണെങ്കിൽ ഒന്നാമതായിട്ട് ദിവസവും ഒരു ഗ്ലാസ് വെള്ളത്തിൽ 1 ടീസ്പൂൺ വീതം ആപ്പിൾ സിഡർ വിനെഗർ എടുക്കുന്നത് നിങ്ങളുടെ യൂറിക് ആസിഡിൻ്റെ അളവ് കുറയ്ക്കാൻ സഹായിക്കുന്നതാണ്. രണ്ടാമതായിട്ട് ദിവസവും ഒരു 12 മുതൽ 15 ഗ്ലാസ് വീതം വെള്ളം കുടിക്കാൻ ശ്രദ്ധിക്കുക. മൂന്നാമതായിട്ട് പഴം, പേരയ്ക്ക, അതുപോലെ പപ്പായ ഇവയൊക്കെ നിങ്ങൾ, അതുപോലെ ചെറി ഫ്രൂട്ട്സ് ഇവയൊക്കെ യൂറിക് ആസിഡിൻ്റെ അളവ് കുറയ്ക്കാൻ സഹായിക്കുന്നതാണ്. അതുകൊണ്ട് അത്തരത്തിലുള്ള പഴങ്ങൾ എടുക്കുന്നത് ശീലിക്കുക. അവസാനമായിട്ട് നോക്കുകയാണെങ്കിൽ സലാഡ്, പ്രധാനമായിട്ടും ബീട്രൂട്ട്, ക്യാരറ്റ്, കുക്കുംബർ ഇവയോടൊപ്പം തന്നെ കുറച്ച് ഒലീവ് ഓയിലും നാരങ്ങാനീരും ഒക്കെ ചേർത്ത് ഒരു സലാഡ് രൂപേണ രാവിലെയും രാത്രിയും എടുക്കുന്നത് യൂറിക് ആസിഡിൻ്റെ അളവ് കുറയ്ക്കുവാൻ സഹായിക്കുന്നതാണ്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ ഭക്ഷണ രീതികളോടൊപ്പം തന്നെ ഹോമിയോപ്പതിയിൽ യൂറിക് ആസിഡിൻ്റെ അളവ് കുറയ്ക്കാൻ വളരെ ഫലപ്രദമായ മരുന്നുകൾ ലഭ്യമാണ്. അതും എടുക്കുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ യൂറിക് ആസിഡിൻ്റെ അളവ് കൺട്രോളിൽ കൊണ്ടുവരാൻ സാധിക്കുന്നതാണ്.